നമസ്കാരം. പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കിക്കൊണ്ട് പൊതുനിരത്തുകളും നടപ്പാതകളും കയ്യേറി ജാഥകളോ പരിപാടികളോ സമ്മേളനങ്ങളോ ഒന്നും നടത്താൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ലെന്നാണ് എല്ലാ രാഷ്ട്രീയക്കാരുടെയും ചിന്താഗതി. തങ്ങൾ രാഷ്ട്രീയ നേതാക്കളാണ്, അതുകൊണ്ട് തന്നെ തങ്ങൾ നിയമത്തിന് അതീതരാണ്, ഈ നിയമമൊക്കെ സാധാരണക്കാരനായ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്നൊക്കെയുള്ള ഒരു ധാരണയോടുകൂടിയാണ് എല്ലാ രാഷ്ട്രീയ കക്ഷികളിലെയും നേതാക്കന്മാർ പ്രവർത്തിക്കുന്നത്. ആ ഒരു ചിന്തയാണ് വീണ്ടും വീണ്ടും കോടതി ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വഴിയടച്ചുള്ള സമരങ്ങളും മറ്റും ചെയ്യാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. ഈ കഴിഞ്ഞ മാസം തിരുവനന്തപുരം വഞ്ചിയൂരിൽ കോടതിയുടെയും വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ്റെയും മുൻഭാഗത്തായി CPM വഴിയടച്ചുകെട്ടി സമ്മേളനം നടത്തിയിരുന്നു. അതിൽ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ള പ്രമുഖ നേതാക്കൾ പങ്കെടുത്തിരുന്നു. ഇതിനെതിരെ ഹൈക്കോടതി കേസെടുത്തു. ഇതിലേറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം, കോടതിയുടെയും പോലീസ് സ്റ്റേഷൻ്റെയും മുൻഭാഗത്താണ് ഈ വഴിയടച്ചുള്ള പാർട്ടിയുടെ പ്രകടനമെന്നുള്ളതാണ്. ഒരൊറ്റ പോലീസുകാരോ അല്ലെങ്കിൽ കോടതിയോ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. പിന്നീട് ഹൈക്കോടതി കേസെടുത്തതിനു ശേഷം പോലീസ് നൽകിയ വിശദീകരണം, തങ്ങൾ അവരെ അറിയിച്ചിരുന്നു, അതായത് പാർട്ടി നേതാക്കളെ അറിയിച്ചിരുന്നു, വഴി അടച്ചു കെട്ടിക്കൊണ്ട് പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ളൊരു പരിപാടി നടത്താൻ സ്റ്റേജ് കെട്ടരുത് എന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷേ അവർ വകവെച്ചില്ല എന്നാണ് വളരെ അഭിമാനത്തോടു കൂടി പോലീസ് കോടതിയെ ബോധിപ്പിച്ചത്. ഇന്ന് MLA-മാർ ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളിലെ നേതാക്കൾ ഇന്ന് നേരിട്ട് ഹൈക്കോടതിയിൽ ഹാജരാകേണ്ടി വന്നു. ഇവർക്കെതിരെ വലിയ രൂക്ഷകരമായ വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്ന് ഹാജരായിട്ടില്ല. ഹാജരാകാതെ അദ്ദേഹം പറഞ്ഞ ന്യായം അദ്ദേഹത്തിന് ഇന്ന് അസൗകര്യമാണ്, അതുകൊണ്ട് 12-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. 12-ാം തീയതി ബുധനാഴ്ച അദ്ദേഹം നേരിട്ട് ഹാജരാകണമെന്നാണ് ഇന്ന് ഹൈക്കോടതി അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. സ്റ്റേജ് കെട്ടാനുള്ള സ്ഥലമല്ല റോഡെന്ന് വ്യക്തമാക്കിയ കോടതി പോലീസിന്റെ മാപ്പപേക്ഷയിലും സത്യവാങ്മൂലത്തിലും അതൃപ്തിയും പ്രകടമാക്കി. കേസ് അടുത്ത മാസം 3-ന് വീണ്ടും പരിഗണിക്കുമ്പോൾ നേതാക്കൾ ഇനി നേരിട്ട് ഹാജരാകേണ്ടതില്ലെന്നും ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രനും S മുരളീകൃഷ്ണയും എന്നിവരടങ്ങിയ ഒരു ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. വഞ്ചിയൂരിൽ റോഡ് കൊട്ടിയടച്ച CPM area സമ്മേളനം, സെക്രട്ടേറിയറ്റിന് മുന്നിൽ CPIയുടെ ജോയിന്റ് കൗൺസിൽ സ്ഥാപിച്ച ഫ്ലെക്സ്, കൊച്ചി കോർപ്പറേഷന് മുന്നിലെ കോൺഗ്രസ് സമരം തുടങ്ങിയവ റോഡ് നടപ്പാത ഗതാഗതം തടസ്സപ്പെടുത്താൻ പാടില്ലെന്ന ഹൈക്കോടതി ഉത്തരവുകളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയെടുത്ത കോടതി അലക്ഷ്യ കേസിലാണ് നേതാക്കൾ ഇന്ന് ഹൈക്കോടതിയിൽ ഹാജരാകേണ്ടി വന്നത്. ഇന്ന് ഹാജരാകേണ്ടിയിരുന്ന CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഈ മാസം 12-ന് ഹാജരാകാൻ നൽകിയ അപേക്ഷ എന്തായാലും കോടതി അംഗീകരിച്ചിരുന്നു. CPM നേതാവും മുൻ സ്പീക്കറുമായ M Vijayakumar, MLA-മാരായ Kadakampally Surendran, V Joy, VK Prashanth, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, മുതിർന്ന നേതാവായ Pannian Raveendran, Ernakulam DCC president Muhammad Shiyas, TJ Vinod MLA തുടങ്ങിയവരാണ് ഇന്ന് ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരായത്. പോലീസിന്റെ മാപ്പപേക്ഷ കൊണ്ട് മാത്രം കാര്യമില്ലെന്ന് കോടതി ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വഞ്ചിയൂരിൽ റോഡ് തടഞ്ഞ് പരിപാടി നടത്തരുതെന്ന് പോലീസ് പറഞ്ഞിട്ടും കേട്ടിട്ടില്ല എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. പോലീസിന്റെ സത്യവാങ്മൂലം കണ്ടാൽ അവർ ഇതിനൊക്കെ പ്രാപ്തരാണോ എന്ന് തോന്നിപ്പോകും എന്നാണ് കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ബാലരാമപുരത്ത് റോഡ് തടസ്സപ്പെടുത്തി നടത്തിയ പരിപാടിയെക്കുറിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിഞ്ഞിട്ട് പോലുമില്ല. എറണാകുളത്ത് ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയിലെ നടപ്പാതയാണ് തടസ്സപ്പെടുത്തുന്നത് എന്നോർക്കണം. റോഡുകളുടെയും നടപ്പാതകളുടെയും സുരക്ഷകൾ സംബന്ധിച്ച് ഈ കോടതി എത്ര ഉത്തരവുകൾ പുറപ്പെടുവിച്ചെന്നും എത്ര പേർക്കാണ് ജീവൻ നഷ്ടപ്പെടുന്നതെന്നും ഇന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ആരും സമരത്തിന് എതിരില്ലെന്ന് പറഞ്ഞ കോടതി എന്നാൽ റോഡും നടപ്പാതയും ഒന്നുമല്ല അതിനുള്ള സ്ഥലമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ആരും ചെയ്ത കാര്യത്തെ ന്യായീകരിക്കുന്നില്ലെന്നും നിരുപാധികമാണ് മാപ്പ് പറയുന്നതെന്നും അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ അറിയിച്ചിട്ടുണ്ട്. ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതെ നോക്കുമെന്നും വ്യക്തമാക്കി. തുടർന്ന് കോടതി ലക്ഷ്യ കേസ് എടുത്തിട്ടുള്ള ഓരോരുത്തരും പ്രത്യേകം സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നും പോലീസ് അധിക സത്യവാങ്മൂലവും സമർപ്പിക്കണമെന്നുമാണ് ഇന്ന് കോടതി ഉത്തരവിട്ടത്. ഇന്ന് ഹാജരാകുന്നവരെ ഇനി കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന്, അതായത് ഈ കേസ് പരിഗണിക്കുമ്പോൾ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് കോടതി ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. തനിക്ക് ഇന്ന് ഹാജരാകാൻ കഴിയില്ലെന്നും 12-ാം തീയതി താൻ ഹാജരാകുമെന്നുമാണ് ഈ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിരിക്കുന്നത്. MV Govindan കേരളത്തിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിന് യാതൊരു അസുഖവുമില്ല. അദ്ദേഹം വിദേശയാത്രയ്ക്ക് പോയിട്ടില്ല. ഇനി എന്തെങ്കിലും പാർട്ടി പരിപാടികൾ ഉണ്ടെങ്കിൽ തന്നെ അത് മാറ്റിവെക്കാവുന്നതേയുള്ളൂ. കാരണം കോടതിക്ക് താഴെയാണ് ഏതൊരു പാർട്ടിയും, ഏതൊരു രാഷ്ട്രീയ കക്ഷിയും കോടതിക്ക് താഴെയാണ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഇന്ന് ഗോവിന്ദൻ ഹാജരായില്ല എന്നുള്ളതിന് ഉത്തരം ചോദിച്ചാൽ എന്തായാലും കോടതിക്ക് മുകളിലാണ് പാർട്ടി എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം മാത്രമായും അതിനെ കാണാൻ കഴിയുള്ളൂ. കാരണം ഈ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ അവിടെ ഈ കോടതിയിൽ ഹാജരാകുക, പറയുന്ന സമയത്ത് കോടതിയിൽ ഹാജരാകുക എന്നുള്ളത് വലിയ നാണക്കേടായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം പൊതുജനങ്ങളുടെയും അണികളുടെയും മുന്നിൽ തങ്ങൾ കോടതിക്കും ജഡ്ജിക്കും ഒക്കെ മുകളിൽ ഉള്ള ആൾക്കാരാണ് എന്ന് ഒരു ബോധം വരുത്താനാണ് ഇത്തരത്തിലുള്ള ഈ ഇതുപോലെയുള്ള പണികളൊക്കെ കാണിക്കുന്നത്. കാരണം ഈ ഒരു ഒഴിവ് പറയാതെ തന്നെ ഇന്ന് MV Govindan കോടതിയിൽ നേരിട്ട് ഹാജരാകാവുന്നതേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം ഹാജരായില്ല. ഹാജരാകാത്തതിന് കാരണം ഇത് തന്നെയാണ്. തങ്ങൾ പാർട്ടിക്ക് ഈ പറയുന്ന നിയമവ്യവസ്ഥയ്ക്കും കോടതിക്കുമൊക്കെ അതീതരാണ്, ഞങ്ങളെ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യില്ല. ഈ ഒരു ധാർഷ്ട്യം പൊതുജനങ്ങളുടെ മനസ്സിലേക്കും അണികളുടെ മനസ്സിലേക്കും എത്തിച്ച് ഹീറോ ആകാനുള്ള ഒരു ശ്രമമാണ്, ഒരു പാഴ്ശ്രമമാണ് MV Govindan നടത്തിയിരിക്കുന്നത്. കുഞ്ചാക്കോ ബോബൻ നായകനായ ഇന്നാത്താൻ കേസ് കൂടുന്ന സിനിമയിൽ ജഡ്ജി പറയുന്നുണ്ട്, ഒരു മന്ത്രി അവിടെ വരുമ്പോൾ അദ്ദേഹത്തിന് സുഖമില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ പറയുന്നത് അദ്ദേഹത്തിന് നടുവേദനയാണ്, സുഖമില്ല എന്ന് പറയുമ്പോൾ പാർട്ടി പരിപാടികൾക്ക് പങ്കെടുക്കാനൊന്നും യാതൊരു അസുഖവുമില്ലല്ലോ, അതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ പറയുന്നുണ്ട്. ആ രംഗമൊക്കെ കണ്ട് പുളകിതരായവരാണ് നമ്മൾ. അത് മാത്രമല്ല, കോടതിയിൽ ഹാജരായപ്പോൾ പ്രതിക്കൂട്ടിൽ ഇരിക്കാനായി അദ്ദേഹത്തിന് ഒരു കസേരയും കൊടുക്കുന്ന അവസ്ഥയുണ്ടായി. ആ കസേര പോലും എടുത്ത് മാറ്റി ജഡ്ജി മാറ്റിയിട്ടു. അപ്പോൾ ഈ കോടതികൾ ഇത്തരം ഫലപ്രദമായി ഇതൊക്കെ, അതായത് ഈ സിനിമയിൽ പറഞ്ഞതൊക്കെ ഇവർക്കൊക്കെ ഒരു മുന്നറിയിപ്പാണ്. പക്ഷേ ഇവരൊക്കെ കരുതിയത് ഈ പറയുന്ന MV Govindan മാത്രമല്ല, ഏതൊരു നേതാക്കളും, BJPയുടേതാകട്ടെ, മുസ്ലിം ലീഗിൻ്റേതാകട്ടെ, കോൺഗ്രസിൻ്റേതാകട്ടെ, കമ്മ്യൂണിസ്റ്റിൻ്റെ ഏത് നേതാക്കളും ആയിക്കോട്ടെ, അവർക്കൊക്കെയുള്ള ഒരു ധാരണ, അവരുടെ ഉള്ളിൽ അടിയുറച്ചിരിക്കുന്ന ഒരു ധാരണ, തങ്ങളാണ് ഈ നാടിനെ കൊണ്ടുപോകുന്നത്, തങ്ങളില്ലെങ്കിൽ ഈ നാട് നശിക്കും. കാരണം ഈ നാടിൻ്റെ എല്ലാ ചലനവും, കാരണം ഭൂമി ഈ തിരിയുന്നത് തന്നെ തങ്ങളുടെ ഒരു ഒരു പിന്നെ എന്താണ് പ്രവർത്തനത്തിൻ്റെ, പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നൊക്കെ ചിന്തിക്കുന്നവരാണ് നമ്മുടെ രാഷ്ട്രീയക്കാർ. കാരണം വേറെ ഒന്നും പറയാൻ അവർക്കില്ല, മറ്റൊരു മറുപടി പറയാൻ അവർക്കില്ല. എന്ത് മറുപടി പറയും, എന്ത് ന്യായീകരണം പറയും, അത് കേൾക്കാൻ കോടതി തയ്യാറാവുകയുമില്ല. അതുകൊണ്ട് കുറ്റം അവർ സ്വയം സമ്മതിച്ചു കൊടുക്കുകയാണ്. ഗോവിന്ദനും വന്നിട്ട് അതുപോലെ തന്നെയാണ്, കുറ്റം സമ്മതിക്കും, ഇനി ആവർത്തിക്കില്ല എന്ന് പറയും. തിരിച്ചിറങ്ങുമ്പോൾ കുറേ അടിമക്കമ്മികൾ ഫ്രണ്ടിൽ വന്ന് നിന്ന്, കോടതിയുടെ മുമ്പിൽ വന്ന് നിന്ന് മുദ്രാവാക്യം മുഴക്കിയാലും അത്ഭുതപ്പെടാനില്ല. യഥാർത്ഥത്തിൽ ഈ പൊതുപ്രവർത്തകർ, ഈ രാഷ്ട്രീയ നേതാക്കളൊക്കെ കുറ്റം ചെയ്യുമ്പോൾ അത് ഒരു പൗരന് കൊടുക്കുന്ന ശിക്ഷയേക്കാൾ കൂടുതൽ ശിക്ഷ അവർക്ക് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പൗരൻ ജീവിക്കുന്നത് സ്വയം ജോലി ചെയ്തിട്ടാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കുനിഞ്ഞൊരു കുപ്പ എടുക്കാത്തവരാണ് രാഷ്ട്രീയക്കാർ. അവർ ഏതെല്ലാം രീതിയിൽ അവർ അധ്വാനിച്ചിട്ടല്ല ജീവിക്കുന്നത്. അവർ ഈ പൊതുപ്രവർത്തനത്തെ ഒരു മറയാക്കി സമ്പാദിക്കാനായി വന്നവരാണ് എല്ലാ രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ടവരും. എന്തായാലും കോടതിയുടെ ഇത്തരം ഇടപെടലുകൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ ആശാവഹമാണ് എന്ന് പറയാതെ വയ്യ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.